സോ ഹേ ഗായ്സ്, അപ്പോൾ കുറെ നാൾക്ക് ശേഷമാണ് നമ്മളൊരു വ്ളോഗ് ഇടാൻ പോണത്. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് വ്ളോഗ് ഇടാൻ ഭയങ്കര മടിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി വെറൈറ്റി കണ്ടന്റ് ആയിട്ടാണ്. ഞാൻ ആദ്യമായിട്ട് ഒരു കോളേജിക്ക് അവരുടെ ഒരു ഇവന്റ് ക്യാപ്ചർ ചെയ്യാൻ വന്നേക്കാണ്. അതും നമ്മുടെ നാട്ടിലൊന്നല്ല, ബാംഗ്ലൂരാണ്. ഇപ്പൊ സമയം ഏകദേശം ഒരു 6 മണിയായിട്ടുണ്ട്. ഞാനിവിടെ വന്നത് ഒരു 8:45. ഇതുവരെ എനിക്ക് ഇന്റർവ്യൂ എടുക്കാൻ പറ്റിയില്ല. പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ്. അതായത് ഭയങ്കര റഷായിരുന്നു പരിപാടി. അപ്പോ ആ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോ ഇന്റർവ്യൂ എടുക്കുന്നത്. അപ്പൊ ഞാനിവിടെ വന്നത് 8:45-നാണ്. അപ്പൊ വന്നത് മുതല് അപ്പൊ തന്നെ ഭയങ്കര പങ്ക്ച്വൽ ആയിട്ടാണ് പരിപാടികളൊക്കെ തുടങ്ങിയത്. 8:45 ഒരു 9 മണിയായപ്പോഴേക്കും നമ്മുടെ പരിപാടികൾ തുടങ്ങി. ഫസ്റ്റ് ഇവിടെ നടന്നത് എന്താണെന്നറിയോ? ഈ ടാബ്ലോ ഇല്ലേ, ടാബ്ലോ. അതായത് ഈ കോളേജിന്റെ കോമ്പൗണ്ടിൽ തന്നെ 7 college ഉണ്ട്. മനസ്സിലായോ? അതായത് നമ്മുടെ ഇപ്പൊ നാട്ടിലിപ്പോ കേരളവർമ്മന്റെ അച്യുതമേനോൻ college, അതേപോലെ തന്നെ അങ്ങനത്തെ 7 കോളേജുകൾ കൂടിയതാണ് ഈ ഒരു ഒറ്റ college, അതായത് ടി ജോൺ college. അപ്പോ ഈ 7 കോളേജുകൾ തമ്മിലുള്ള മത്സരമാണ് ഇന്നിവിടെ ഫുള്ള് നടന്നത് കേട്ടോ. ജസ്റ്റ് ഒരു എത്നിക് ഫെസ്റ്റ് എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല അവരുടെ കാര്യങ്ങൾ. കാരണം ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഇവർ ചെലവാക്കിയേക്കണ പൈസ കേട്ട് കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ ബോധം പോകും. അത്രയും കോളേജുകളുള്ള കാരണമാണ് ഓരോ ഡിപ്പാർട്ട്മെന്റും ഓരോ കോളേജുകളും ഇത്ര അധികം ഫണ്ട് ചെലവാക്കണമെങ്കിൽ ആ പരിപാടിയുടെ ഒരു നിലവാരം നമ്മൾ നോക്കണം. കോളേജിനെ കുറിച്ച് ഒരു റിവ്യൂ.
college നല്ല കുഴപ്പമില്ല, നല്ല അഡ്മിഷൻ. ഞാൻ നേഴ്സിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ്. ഇപ്പം ഫസ്റ്റ് ഇയർ ആയിട്ട് ജോയിൻ ചെയ്തിട്ട് ഒരു കൊല്ലമായി, വർഷമായി. college നല്ല.
നാട്ടിലെവിടെയാ?
നാട്ടിൽ എറണാകുളം.
ഹായ് ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ടി ജോൺ കോളേജിന്റെ ഫ്രണ്ട് പോർഷൻ. ഇത് ഓട്ടോണോമസ് അല്ലേ? ഓട്ടോണോമസ് ആണ്. പിന്നെ ദേ കോളേജിന്റെ ഈ സൈഡിൽ തന്നെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫെഡറൽ ബാങ്ക് കാണാം, അതും college കോമ്പൗണ്ടിന്റെ ഉള്ളിൽ തന്നെ. പിന്നെ ഇഷ്ടംപോലെ college ബസ്സുകളുണ്ട്. അപ്പൊ ട്രാൻസ്പോർട്ടിന്റെ കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട, പക്ക പ്രോപ്പർ ആണ്. ക്ഷമിക്കണം, കഴിഞ്ഞാലൊരു തെറ്റ് പറ്റി. അത് ബാങ്ക് അല്ല, ഫെഡറൽ ബാങ്കിന്റെ ATM വേണ്ട. ഇനിയിപ്പോ സമയം ലേറ്റ് ആയി വരുന്ന കുട്ടികൾക്ക് സമയം നോക്കാനായിട്ട് ഇവിടെ ഒരു വലിയ ക്ലോക്ക് ഉണ്ട് ഫ്രണ്ടില്. അപ്പൊ നമ്മളിപ്പോ വന്നിരിക്കുന്നത് നമ്മുടെ ടി ജോൺ കോളേജിന്റെ ടർഫിലേക്കാണ്. ജസ്റ്റ് ഒന്ന് നോക്കി നോക്കിയേ, എത്ര വലിയ ടർഫാണ് നിങ്ങൾ. ഇത് എത്ര ടർഫാണ്? 11 ആണോ 9 ആണോ?
11.
സോ ഗൈസ്, അപ്പൊ നമ്മുടെ ടി ജോൺ കോളേജിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഈവന്റിന്റെ പേരാണ് എത്നിക് ഫെസ്റ്റ്. അതായത് ഇവിടെ നമ്മൾ മലയാളികൾ മാത്രമല്ലല്ലോ, പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് അവരുടേതായ സ്റ്റേറ്റിന്റെ കൾച്ചറാണ് ഇപ്പൊ കീപ്പ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഇത് ഏത് സ്റ്റേറ്റിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അതാ പുലിയൊക്കെ ഉണ്ട്, പിന്നെ ഓരോരുത്തരെ വാളൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്.
ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. വേറെ ഇതാണ് നമ്മുടെ കേരളത്തിന്റെ നോക്കി കഴിഞ്ഞാൽ ദേ തെയ്യുണ്ട്, മാവേലി ഉണ്ട്, പിന്നെ കുറെ സുന്ദരി ടീച്ചർമാരുണ്ട്, കുട്ടികളുണ്ട്. പിന്നെ ദേ മാവേലി അവിടെ മാവേലി. മാവേലി മലയാളിയാണോന്ന് എനിക്കറിയില്ല കേട്ടാ. ജസ്റ്റ് പോസ്. മലയാളി അല്ലേ? എവിടെയാ നാട്ടിലെവിടെയാ?
കോട്ടയം.
ഇവിടെ പഠിക്കണേ?
നേഴ്സിംഗ്.
ഓക്കെ. ഇനി നമുക്കിത് ഇവിടെ തലയിൽ കൊടൊക്കെ പിടിച്ചിട്ട് കുറച്ച് ടീമുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. നടുക്കില് ജാൻസി റാണി നിൽക്കുന്നുണ്ടോ? അപ്പുറത്ത് ശിങ്കാരിമാളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. ഇത് കേരളക്കാരിറക്കാനേ ചാൻസ് ഉള്ളൂ ശിങ്കാരിമേളൊക്കെ, അല്ലാണ്ട് ഇത്ര നല്ല മേളം കർണാടകയിലൊന്നും ഉണ്ടാവില്ല. സോ ഇത് മലയാളികൾ ഇറക്കിയ പരിപാടി തന്നെയാവുള്ളൂ. സത്യം പറഞ്ഞ അവർക്കൊരു വലിയ സെലിബ്രേഷൻ തന്നെ ഇവരൊരു ടർഫ് മതി നടത്താനായിട്ട്. അത്രയും വലിയ ടർഫാണ്. നമ്മുടെ കോളേജിലൊക്കെ ഒരു കുഞ്ഞു ഓഡിറ്റോറിയം ഉണ്ടാവുള്ളൂ, പക്ഷെ ഇവിടുത്തെ ടർഫ് തന്നെ ഉണ്ട് ഒരു വലിയ ഓഡിറ്റോറിയത്തിന് ഈക്വൽ ആയിട്ട്. ഇനി നമുക്ക് കോളേജിന്റെ കുറച്ച് കാര്യങ്ങള് നോക്കാം. അപ്പൊ സംഭവം college ഭയങ്കര എക്കോ ഫ്രണ്ട്ലി ആണ്. കണ്ടില്ലേ ഫുള്ള് മരങ്ങള്. ഗൈസ്, നമ്മളിപ്പോ കാണുന്നത് കോളേജിന്റെ ഒരു ഭാഗം മാത്രമാണ്. ഇത്രയും വലിയ ഭാഗത്തിന്റെ നാല് കഷ്ണം അവിടെ ഇവിടെ ഇവിടെ ആയിട്ടുണ്ട് കോളേജിൽ. നല്ല തണവാണ് നമുക്ക് ഇവിടെ നിൽക്കുമ്പോ തന്നെ. അതും സമയം ഇപ്പൊ എത്രയായി? ഉച്ചയുണ്ടാവില്ലേ? സമയം 11 കഴിഞ്ഞു. ഇപ്പോഴും ഇവിടെ നല്ല തണവാണ്. അപ്പോ പിന്നെ ഇവിടെ ഈ കാണുന്ന നിങ്ങൾ ഇവരുടെ ആഘോഷങ്ങൾ മാത്രല്ല, ഇവിടെ ഇവന്റ്സ് നടക്കും, ഫുട്ബോൾ ടൂർണമെന്റ്സ് നടക്കും, അതേപോലെ ഗെയിംസ്, സ്പോർട്സ് എല്ലാം ടോപ്പാണ്. PUBG, free fire, ഇതിന്റെയൊക്കെ ഈ സ്പോർട്സ് പരമായുള്ള എല്ലാ ഇവന്റ്സും ഇവിടെ നടക്കുന്നതാണ്. ഞാൻ 2 മണിയാവാറായി, എനിക്ക് നല്ല വിശപ്പുണ്ട്. അപ്പോ ഇവിടെ എനിക്ക് കർണാടക ഫുഡിനോട് വലിയ താല്പര്യമില്ല, because നമുക്ക് മലയാളം ഫുഡാണല്ലോ ഇഷ്ടം. അപ്പോ ദേ ഇവരൊക്കെ പറഞ്ഞു എന്നോട് ഇവിടെ നല്ല മലയാളം അല്ല മലയാളി ക്യാൻറ്റീൻ ഉണ്ടെന്ന്. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് മലയാളി ഫുഡൊക്കെ കിട്ടും. അവിടുത്തെ ഫുഡൊക്കെ എങ്ങനെയുണ്ട് നമുക്ക് ചോദിക്കാം. അവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ട്?
Malayalam ಗೊತ್ತಿಲ್ಲ.
You from?
I am from Karnataka.
Karnataka.
Yeah.
Okay, which course are you study?
BCA first year.
Do you know about that canteen?
Yeah, it's very tasty food you can have.
കഴിക്കാറുണ്ടോ മലയാളം?
ആ, അടിപൊളിയായിട്ട്.
അടിപൊളിയാണ്.
ഫുഡ് പൈസ ഒക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് ഫ്രീ ഫുഡ് ഉണ്ടോ?
ഇല്ല ഇല്ല.
ഫ്രീ ഫുഡ് ഇല്ല അല്ലേ?
ഹോസ്റ്റലുള്ളവർക്ക്.
ഹോസ്റ്റലേഴ്സിനോട് ഫ്രീ ഫുഡാണ്. അതിപ്പോ എല്ലായിടത്തും അവിടെ എങ്ങനെയാണല്ലോ, ശരിയാ. Hi sir, what's this culture of this campus?
Yeah, basically, this Ethnic Utsav 2025 has been celebrated to observe the unity and the culture diversity basically across India. What is there basically, because we have students of across various countries who have come down onto the campus. We also have faculty members and many non-teaching staff who are there on campus. So we are all bringing them all together to celebrate this particular event, so that because that's what we call it as a culture of our country of India. And another leadership of Dr. Thomas John, our chairman sir, he believes in something called as tradition and culture a lot. He emphasizes on it. So that is the reason we would like to take forward this culture a long way, and we want these younger generations also take forward, because once the students are out, they join various organizations and they start their own companies. So we want that Indian culture to be taken forward. So that is what it is, not just to celebrate, it is also to learn out of this cultural programs. So that's the agenda behind today's event. Yeah. Thank you.
Hi sir, can you say about this fest and your college?
Yeah, this T. John old, 30 years of age it has. Many student development activities will take place here. Today we are celebrating Ethnic Day, Ethnic Utsav. It's a fest of all cultures, Indian cultures. Students are performing various programs, presenting their cultures, participating in most of the activities. We are giving best of the best education. Along with that, we also train the students in various extracurricular activities. It's one of the best college in Bangalore.
What about the placements?
Yeah, placements are good. We have separate placement cells to take care of. We have a lot of industry connects, and this year we are going to launch a TIMS Training Academy where we train corporates even. We also continuously train our students in soft skills, job skills, leadership skills and all. So comparatively, this college is one of the best in the country. Yeah.
Thank you sir. Hi miss, can you introduce yourself?
Yeah, I'm Professor Josephine Cynthia, Principal of School of Nursing, T. John School of Nursing and College of Nursing. So I've been working here since 2010.
Can you tell me when was this college established?
Yeah, this campus was established in the year 1993 with just a Department of Hotel Management. And now we have grown, and then we have many more courses here in management, fashion designing, and then we have pharmacy, nursing, computer science, and even we have in National Public School as well as higher secondary education also.
You are nursing department, right? So there are many students from different states and countries.
Yes, we have students from all over India, so from Kashmir to Kanyakumari, and even from across the globe. So it's a beautiful mix of culture and backgrounds that makes the campus feel as one big family.
Thank you. See, ഞാനിപ്പോ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറച്ച് ഇങ്ങനെ മുക്കി മുക്കിയിട്ട് പറഞ്ഞിട്ടുണ്ടായി. Because ഞാനിപ്പോ ഫസ്റ്റ് ടൈമാണ് ഈ കോളേജിൽ വരുന്നത്. അപ്പോൾ ഇവിടുന്ന് അറിഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പക്ഷേ ടോട്ടലി ബ്രീഫായിട്ട് സാറ് ഫുൾ കണ്ടന്റ് ഇപ്പോൾ പറഞ്ഞുതരും. ഇവിടെ എത്ര സ്റ്റുഡൻസ് ഏകദേശം പഠിക്കുന്നുണ്ട്?
ഇവിടെ ഏകദേശം 5000 സ്റ്റുഡൻസിന്റെ മുകളിൽ പഠിക്കുന്ന ഒരു ക്യാമ്പസാണ്. It's big campus actually. നമ്മൾ T John group of institutions എന്നാണ് പറയുന്നത്. അതിനകത്ത് 7 ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അതിൽ നമ്മൾ ആ അറ്റത്ത് കാണുന്ന T John Institute of Pharmacy, T John Institute of Nursing, T John Institute of Management and Science, T John PU College, T John College, T John Technical College, mean engineering college, then സ്കൂളുണ്ട്, നാഷണൽ പബ്ലിക് സ്കൂൾ. അങ്ങനെ ഓൾ ടുഗെദർ സ്കൂളുണ്ട്.
ഈ സ്കൂളുണ്ടെന്ന് തോന്നല്ലേ?
അങ്ങനെ മൊത്തം 7 ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഉള്ളിലുണ്ട്. കാണുമ്പോൾ അത്യാവശ്യം നല്ല വൈഡ് സ്പ്രെഡ് ഏരിയ ഉള്ളതുകൊണ്ട് തന്നെ അത്രയും കുട്ടികൾ പഠിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള, it's like a group of institutions, ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉള്ളിലുള്ള രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇവിടെ പരിപാടികളൊക്കെ ഇപ്പൊ എങ്ങനെയാ? ഒക്കേഷൻസ് നമുക്ക്?
It's like ഓരോ ഡിപ്പാർട്ട്മെന്റ് വെച്ച് ഇത് എത്നിക് ഫെസ്റ്റിവൽ ഇന്ന് നടക്കുന്നത് എല്ലാ ഡിപ്പാർട്ട്മെന്റും കൂടി കൂട്ടിയിട്ട് എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും കൂടിയിട്ടാണ് നടത്തുന്നത്. പിന്നെ അതാത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് അവരവരുടെ പ്രോഗ്രാംസ് ഹോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ ടീംസ് ഞങ്ങളൊരു മാനേജ്മെന്റ് ഫെസ്റ്റ് സിനർജി നടത്താൻ പോകുന്നു. അതുപോലെ ഓൾമോസ്റ്റ് എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും അവരുടേതായിട്ടുള്ള ഫെസ്റ്റ്. ഇപ്പോൾ നമ്മളെ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓഡിറ്റോറിയം ബുക്ക് ചെയ്ത് കിട്ടാനാണ് ബുദ്ധിമുട്ട്. കാരണം എല്ലാ ദിവസവും പ്രോഗ്രാംസ് ആയിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ നേരത്തെ ഷെഡ്യൂൾ ചെയ്ത് മാസങ്ങൾക്ക് മുമ്പ് ഓഡിറ്റോറിയം ബുക്ക് ചെയ്തൊരു ഡേറ്റ് എടുത്ത് അങ്ങനെ വേണം നമ്മൾ പ്രോഗ്രാം ഓഡിറ്റോറിയം മെയിൻ ഹാളൊക്കെ കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്ത്. Because എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് നടക്കുന്നുണ്ടാവും. പല സ്ഥലത്ത് പല പല ഇൻസ്റ്റിറ്റ്യൂഷൻസ് പല പ്രോഗ്രാംസ് ആയിട്ട് നടക്കുന്നുണ്ടാവും. സോ ലൈവാണ്, ക്യാമ്പസ് ലൈവാണ്.
കോഴ്സുകളൊക്കെ 4 ഇയർ.
It depends, പല കോഴ്സും പല സ്ട്രീമിൽ. ഇപ്പോൾ മാനേജ്മെന്റ് MBA എടുത്തു കഴിഞ്ഞാൽ അത് 2 ഇയർ ഡിഗ്രിയാണ്. ഇപ്പോൾ ഡിഗ്രി 4 ഇയേഴ്സിലോട്ട് വന്നിട്ടുണ്ട്. ഫാർമസി, നഴ്സിംഗ് എല്ലാത്തിനും വ്യത്യസ്തമായിട്ടുള്ള ഡിഗ്രി ടൈമിങ്സ് ആണ്. So it depends upon the course. ഏത് കോഴ്സാണ് എടുക്കുന്നതിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും.
അവിടെ റിസപ്ഷനിൽ നമ്മൾ ഒരു പ്ലേസ്മെന്റിന്റെ ചാർട്ട് ഉണ്ടായി, flux.
Okay,
അതേത്?
that is in nursing I think. നഴ്സിംഗിൻ്റെ ആണ് കൂടുതലായിട്ട് അതിനകത്തുള്ളതെന്നാണ്.
ഇപ്പോ സാറ് എന്താ പഠിപ്പിക്കണ അവിടെ?
ഞാനവിടെ മാർക്കറ്റിംഗ് ടിംസിൽ, T John Institute of Management സയൻസിൽ മാർക്കറ്റിംഗ് പഠിപ്പിക്കും.
ഇപ്പോ ഞാനിപ്പോ നാട്ടിൽ നിന്ന് ഇപ്പൊ പുറത്ത് വന്ന് പഠിക്കുമ്പോ എനിക്കൊരു ഡൗട്ടൊക്കെ ഉണ്ടാവും. ഇപ്പോ അവിടെ എടുക്കണ ലാംഗ്വേജ് ഇപ്പോ ഇംഗ്ലീഷും കന്നഡയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത്.
സി, നമ്മുടെ ലാംഗ്വേജ് മൊത്തം ഇവിടെ എല്ലാവരും ഇംഗ്ലീഷിൽ തന്നെ ക്ലാസ് എടുക്കുന്നത്, അല്ലാതെ കന്നഡ, മലയാളം. സി, ഞാൻ മലയാളിയാണ്, പക്ഷെ ഞാൻ ക്ലാസ്സിൽ കയറി മലയാളത്തിൽ ക്ലാസ് എടുത്ത കോമഡിയാവും. കന്നഡ ഇംഗ്ലീഷിലാണ് പൊതുവെ ക്ലാസ് എടുക്കുന്നത്. പിന്നെ ഒരു സംഭവമുണ്ട്, നമ്മൾ നാട്ടിൽ നിന്നിട്ട് ഇംഗ്ലീഷ് ഡെവലപ്പ് ചെയ്യാന്ന് പറഞ്ഞ ഒരു സംഭവം പ്രാക്ടിക്കലി ബുദ്ധിമുട്ടാണ്. ഇവിടെ വരുമ്പോൾ നമ്മൾ പെട്ടു, പിന്നെ നമ്മൾ ഇംഗ്ലീഷ് പറഞ്ഞാൽ പറ്റും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ നമ്മുടെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യും, നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ബ്രൈറ്ററായിട്ട് ചിന്തിക്കാൻ തുടങ്ങും. ഇത് കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. പിന്നെ നാട് വിട്ട് വരുമ്പോഴുള്ള ഏറ്റവും ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്നത് മലയാളികൾ കൊണ്ട് മാത്രമല്ല, കന്നഡിഗാസ് ഉണ്ട്, ആന്ധ്രയിലെ പിള്ളേരുണ്ട്, തമിഴ്നാട്ടിലെ പിള്ളേരുണ്ട്. അപ്പോൾ നമുക്ക് പല കൾച്ചർ മനസ്സിലാവാൻ സാധിക്കും, പല ആൾക്കാരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ സാധിക്കും, നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ മനസ്സിലാക്കാൻ സാധിക്കും, പിന്നെ നമ്മൾ അഡാപ്റ്റ് ചെയ്യാൻ പഠിക്കും.
ലൈഫ് സ്റ്റൈല് മൊത്തത്തില്.
അങ്ങനത്തെ കുറേ ബെനിഫിറ്റ്സ് ഇതിനകത്ത് കിട്ടും. നാട്ടിൽ നിൽക്കുന്നതിൻ്റെ ഒരു മീൻ ഇവിടെ വരുമ്പോൾ, ബാംഗ്ലൂർ പോലത്തെ ഒരു സ്ഥലത്ത് വരുമ്പോൾ ഉണ്ടാകുന്ന കുറേ ബെനിഫിറ്റ്സ് ഞാൻ പറഞ്ഞു എന്ന് മാത്രം.
അപ്പൊ ഇന്നത്തെ ഈ എത്നിക് ഫെസ്റ്റില് നമ്മുടെ ഓഡിറ്റോറിയത്തില് ഇഷ്ടംപോലെ കലാപരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ ആൾക്കാരെന്നൊക്കെ പറയാന്ന് വെച്ചാൽ ഡാൻസേഴ്സ് ഉണ്ട്, സിംഗേഴ്സ് ഉണ്ട്, അങ്ങനെ ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും. അപ്പോ രണ്ടുപേരും നമ്മളെ കിട്ടിയിട്ടുണ്ട്. അവരോട് നമുക്ക് ഏതാണ് ഡിപ്പാർട്ട്മെന്റ് പഠിക്കണേ, പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കാം. Hi,
Hi,
Hello.
your name?
My name is Bilvashri.
I'm Priyanka.
You are studying which department?
I'm studying in MBA final year.
Same, MBA final year in TIMS.
Okay, can you explain your performance?
Yeah, I would like to explain my performance in Kannada. So ನಾವು ಮಾಡಿದ್ದು ಕ್ಲಾಸಿಕಲ್ ಫಾರ್ಮ್ ಭರತನಾಟ್ಯಂ. ಸೊ ನಾವು ಸ್ಟಾರ್ಟಿಂಗ್ ನಾವು ಅಲ್ಲಿ ಸ್ಟೋರಿ ಕನ್ವೆ ಮಾಡೋಕೆ ಹೋಗಿದ್ದು Navratri story. So Navratri in the sense ಆ ದೇವಿ ಕಿಲ್ಲಿಂಗ್ Mahishasura.
Mahishasura
So ನಾನೇನ್ ಕನ್ವೆ ಮಾಡಕ್ ಹೋದೆ ಅಂತಂದ್ರೆ, ಆ ಮಹಿಷಾಸುರನ ಮರ್ದನ ಹೇಗಾಯ್ತು, ಆ ದೇವಿ ತಾಂಡವ ಹೇಗೆ ಆಡಿದ್ಲು ಅನ್ನೋದನ್ನ ನಾನು ಕನ್ವೆ ಮಾಡಕ್ ಹೋದೆ. So that is the inbuilt of our performance and to give the statistics of few steps and our expressions. So to convey.
question. By that we can attract people like that. And this is more specially for the Navratri, that So this is the concept of our.
Yes. In this college, there is support for arts, right?
Yeah.
Yeah, they support for everything. So even we came to the stage because of their support only.
Thank you.
Thank you.
So guys, this is College of Pharmacy. അതായത് college, ഫാർമസി കോളേജും അവിടെ ഉള്ളതാണ് നഴ്സിംഗ് college. ഇനി നമ്മൾ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ക്യാൻറ്റീൻ ഉണ്ട്. ഈ കോളേജിൽ ഏകദേശം ഒരു മൂന്നാല് ക്യാൻറ്റീൻ ഉണ്ടല്ലേ? മൂന്ന് ക്യാൻറ്റീൻ ഉണ്ട്. അതില് പ്യുവർ വെജ് ഉണ്ട്, നോൺ വെജ് ഉണ്ട്, പിന്നെ കേരള മീൽസ് കിട്ടുന്ന ക്യാൻറ്റീൻ ഉണ്ട്. അതെല്ലാം നമ്മുടെ വ്ളോഗിൽ ഇപ്പോൾ പറയുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ബാംഗ്ലൂർ അഡ്മിഷൻ എടുക്കാൻ നോക്കുന്നവരാണെങ്കിൽ I will prefer T John college. കാരണം വേറെ ഒന്നല്ല, നമ്മൊരു കോളേജിൽ പഠിക്കണ നമ്മൾ നിർത്തി നോക്കാം, ഒരു കിടിലൻ college ആവണം, പിന്നെ നല്ല കിടിലൻ ആംബിയൻസ് ഉണ്ടാവണം, നല്ലോണം പഠിപ്പിക്കണം. അത് വീട്ടുകാർ നോക്കണ കാര്യമാണ്. നല്ലോണം പഠിപ്പിക്കണം, എന്നാൽ നല്ല പ്ലേസ്മെന്റ് വേണം, നമുക്ക് ജോലി പെട്ടെന്ന് കിട്ടണ്ടേ, അതെല്ലാം ഇവിടെ അടിപൊളിയാണ്. പിന്നെ പറയേണ്ട കാര്യം കിടിലൻ പ്രോഗ്രാംസ് ആണ് ഇവിടെ. എന്താ പറയാ, ഇവിടുത്തെ സാറുമാർ തന്നെ പറഞ്ഞു ഇവിടെ ഒരു ഓഡിറ്റോറിയം കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം ഡെയിലി അവർക്ക് പ്രോഗ്രാംസ് ആണ്. അപ്പോ അടിപൊളിയാണ് college മൊത്തത്തില്. പിന്നെ ഇവിടുത്തെ ഏറ്റവും നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് വീണ്ടും നമ്മൾ എടുത്ത് പറയേണ്ട കാര്യമാണ് ഇവിടുത്തെ പ്ലേസ്മെന്റ്. ഇവിടെ എല്ലാ സെമ്മിലും നമുക്ക് ഇന്റർവ്യൂസ് ഉണ്ടാവും. നിങ്ങൾ എക്സലന്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പക്കാ പ്ലേസ്മെന്റ് ആയിരിക്കും കേട്ടോ.